ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time Pass. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാഹ്, ഞങ്ങൾ ഇവിടെ സുഖമായിട്ട് പോകുന്നു. തിരക്കിനിടയിലും മക്കൾക്കായി സ്നേഹത്തോടെ ഒരുങ്ങുന്ന ഓരോ നിമിഷവും സന്തോഷമാണ്. അൽഹംദുലില്ലാഹ്, ഓരോ പുതിയ ദിവസവും നന്മയും റാഹത്തും നൽകട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് എന്താണ്, വർമ്മസില്ലി കൊണ്ട് സേമി കൊണ്ട് നമുക്കൊരു ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കി എടുക്കാം എന്നുള്ളതും, പിന്നെ നീർദോശ ഉണ്ടാക്കുന്നതും ചെറുപയർ കറി ഇതൊക്കെ ഉണ്ടാക്കുന്നതും, പിന്നെ ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണുള്ളത് വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അള്ളാഹ് അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. ഇത് സുബഹിക്ക് 5 മണിക്ക് കേട്ടോ ഞാൻ നമ്മളെ കിച്ചണിലേക്ക് വരികയാണ്. അപ്പോൾ പെട്ടെന്ന് എന്താണ് എന്താ മോൾക്ക് മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം, രാത്രിയോടെ റെഡിയാക്കണം. അപ്പോൾ അതാ സേമിയ, വറുത്ത സേമിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഞാൻ എന്റെതായിട്ടുള്ള രീതിയിൽ വറുത്ത ചെറുതായിട്ടൊക്കെ ഒന്നുകൂടി ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇത് ഒന്ന് അവിടെ വറുത്തത് മാറ്റി വെക്കുക. പിന്നെ പറയാനുള്ളത്, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഇത് ഇവിടെ വറുത്ത് വെച്ച് നമ്മൾ കുക്കർ എടുത്തിട്ട് ഇതിൽ കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണ്ട. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടാണ് അതിലൊക്കെ പൊടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പോഴേക്ക് മിന്നക്കുട്ടിനെ വിളിക്കണം. അപ്പോൾ സ്റ്റൗവൊക്കെ ഓൺ ചെയ്യാൻ കേട്ടോ. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ വ്യൂസൊക്കെ വളരെ കുറവാണ്. ഏതായാലും പിന്നെ കണ്ടവരാരും എന്താ ഇഷ്ടപ്പെടായിട്ട് എന്താ അറിയില്ല, ഞാനിടുന്ന ഓരോ വീഡിയോസിനൊന്നും ലൈക്കൊക്കെ വളരെ കുറവാണ്, സബ്സ്ക്രൈബും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ പുതുതായിട്ട് ആരെയും കാണുന്നവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്, ഒരപേക്ഷയാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു സവാള കേട്ടോ, ഒരു സവാളന്റെ ഒരു പകുതി ഹാഫ് എടുത്തിട്ട് ഞാനിത് കട്ട് ചെയ്യാൻ കേട്ടോ. കട്ട് ചെയ്തിട്ട് കഴിഞ്ഞു. ഞാൻ അടുത്തത് ക്യാരറ്റ്, ഒരു ക്യാരറ്റ് നമുക്ക് ഇതിലേക്ക് ആവശ്യം. അപ്പോൾ അതൊക്കെ തൊലി കഴിഞ്ഞിട്ട് ചെറുതാക്കി കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ നിങ്ങൾ ഇന്ത്യക്കുന്നൊക്കെ എല്ലാവർക്കും അറിയും, എന്താ പറയുക, ഞാൻ കുറേ എനിക്ക് അറിയുന്നതായിട്ടുള്ള നല്ല കാര്യങ്ങളും ഇതൊക്കെ ഞാൻ ഇതിൽ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇസ്ലാമിക് ആയിട്ടുള്ള ടിപ്സും ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കാര്യം കഴിച്ചിലാക്കി കണ്ട് അങ്ങനെ ഓടിപ്പോകല് കേട്ടോ, കണ്ട് കണ്ട് ഇവിടുന്ന് ഒഴിഞ്ഞു പോകല്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നിങ്ങളോട് വർത്താനം പറയുന്നതിന്റെ ഇടയിൽ ഇതാ നമ്മളെ ക്യാരറ്റും കട്ട് ചെയ്ത് ഇവിടെ സേമി ഒരു വിസിൽ എന്താണ് കുക്കറിൽ വെച്ചത്, അത് ഒരു വിസിൽ അടിച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് എന്താണ് കാന്താരി മുളക് കേട്ടോ, ചീരമുളക് എന്നൊക്കെ പറയില്ലേ, അതൊന്നുണ്ട് കീറി എടുക്കട്ടോ. ഇനി ഇത് ഞാൻ വെക്കുന്നത് എങ്ങനെയാ, ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് എന്താ ഉണ്ടാക്കുമ്പോൾ എന്താ അതിന് പേര് പറയാമെന്ന് അറിയില്ല. അപ്പൊ എനിക്ക് തോന്നി ഉപ്പുമാവാവുന്നു. അപ്പൊ വർമ്മസെല്ലി കൊണ്ടൊരു ഉപ്പുമാവ് എങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ വേവൊക്കെ നല്ല പാകമായി വന്നിട്ടുണ്ട് കേട്ടോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്പാച്ചില ചട്ടക്ക് എടുത്തത് കൊണ്ട് തന്നെ എന്താണ് കിട്ടാൻ കുറച്ചൊരു ഇതുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഞാനൊരു പാനിന് അടുപ്പത്തേക്ക് വെച്ചെടുക്കുകയാണ്. അപ്പോൾ സ്റ്റൗവൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം എന്താ പറയുക, ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒലീവ് ഓയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ഇതിലേക്ക് എന്നിട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇപ്പം തന്നെ ചേർത്തി കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് എന്താണ് ഇത് ബുധനാഴ്ചക്കത്തെ വീഡിയോ കേട്ടോ. ബുധനാഴ്ച രാത്രിയൊക്കെ ഞാൻ കുറേ എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് അങ്ങനെയൊക്കെ ആയി എല്ലാം ഇനി വോയിസ് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ ഈ ഒരു വീഡിയോക്ക്. അതെന്ത് ചെയ്തു, സ്റ്റോറേജ് ഫുള്ളായി കണ്ട് ഗ്യാലറിയിൽ നിന്ന് ഈ വീഡിയോ പോയി എങ്ങനെ തിരഞ്ഞിട്ട് കാണാനില്ല. പിന്നെ രാത്രി നോക്കുമ്പോൾ മറ്റൊരു വീഡിയോ എഡിറ്റ് ചെയ്യട്ടെ, ഇത് വോയിസ് ഒക്കെ കൊടുക്കട്ടെ വിചാരിച്ച് വന്നോക്കുമ്പോഴാണ് അപ്പോൾ ഈ ഒരു വീഡിയോ ഇതിൽ ഗ്യാലറിയിലുണ്ട്. അപ്പം ഞാൻ ഇതന്നെ വോയിസ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ രണ്ടാമത് എഡിറ്റ് ചെയ്തിട്ട് വേണം. അങ്ങനെ ഇതൊക്കെ രണ്ടാമത് എഡിറ്റ് ചെയ്തത്. എഡിറ്റ് ചെയ്യുന്ന സമയം രാത്രി 12:40-നൊക്കെയാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്. 12:40-നാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അതൊക്കെ ചേർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും ചേർത്തി കൊടുത്തു. അപ്പോൾ 12:40-ന് എന്താണ് എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് സമയമായിട്ട് ഇപ്പോൾ തന്നെ വോയിസ് എടുക്കാൻ വന്നിട്ടുള്ളത് 4 മണിക്ക് ശേഷം കേട്ടോ. ഒരു 4:16 ആയപ്പോഴാണ് ഇപ്പോൾ വോയിസ് എടുക്കുന്നത്. ഇപ്പോഴത്തെ സമയം ഇപ്പം എത്രയാകും? അങ്ങനെ കാന്താരി ലൈമൊക്കെ ഇട്ടെടുത്തുകാണ്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കുറച്ച് മാഗി മസാലകളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നന്നാക്കി മിക്സ് ചെയ്യുക. അങ്ങനെ നിങ്ങളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ് 4:32 കേട്ടോ. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോക്ക് വേണ്ടിയിട്ട് വരുന്നത്. നല്ല കഷ്ടപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയണം, വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ കുട്ടികളെ കാര്യങ്ങളും ഇതൊക്കെ നോക്കാനൊക്കെ ഉണ്ടാവും, ആ എഴുതി കൊടുക്കണത് പിന്നെ ഇതൊക്കെ അല്ലേ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ എനിക്കൊരു 12 മണിക്ക് ശേഷമൊക്കെയാണ് ചില സമയത്ത് എന്താണ് കയ്യ. അപ്പോൾ ഇതാ നമ്മൾ വേവിച്ച് വെച്ച വർമ്മസെല്ലി സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നാക്കി നല്ല മിക്സ് ചെയ്യട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിൽ നിങ്ങൾക്കിത് കിട്ടും. പുലർച്ചെ 4 മണിക്കാണ് കേട്ടോ. 4 മണിക്ക് ശേഷമാണ് നിങ്ങളുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. ചിലപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകണതിന്റെ ആ ഒരു സമയത്തേക്ക് കാരണം വോയിസ് കൊടുക്കൽ. പക്ഷേ ഒരു വോയിസ് കൊടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല. പല സമയം ഓരോ സന്ദർഭങ്ങളിൽ സമയം പോയി കിട്ടുന്നല്ലാതെ ഒരുപാട് പണികളൊക്കെ പെൻഡിങ്ങിന് കിടക്കും. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ അങ്ങനെ ആവും. പക്ഷേ വ്യൂസും എന്താ കിട്ടണില്ല, എന്ത് പറ്റിയെന്നറിയില്ല. തുടക്കത്തിലൊക്കെ ഭയങ്കര വ്യൂസ് ഉണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടായിട്ടോ എന്താ അറിയില്ല. ഏതായാലും ഞാനൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുകയാണെങ്കിൽ ആ തുടക്കത്തിലൊക്കെ പെട്ടെന്ന് 1K ഒക്കെ ആകും കേട്ടോ. ഇതിപ്പോൾ എന്താ അറിയില്ല, എത്ര നമ്മൾ എങ്ങനെ നല്ലത് ചെയ്താലും നല്ല എന്താ കാര്യങ്ങൾ ഇസ്ലാമിക് ടിപ്സ് ആയിട്ട് എനിക്കറിയുന്ന എന്താകട്ടെ വെച്ചാലും അവരൊക്കെ ഉണ്ടെങ്കിൽ കാര്യം കഴിച്ചിലാക്കിയിട്ട് പോവുക നല്ലത് റെഡി ആവില്ല. അപ്പോൾ ചെറിയ ഷോർട്ട് വീഡിയോ പിന്നെ ലൈക്കൊക്കെ ഇപ്പോഴൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു ഡിസ്ലൈക്കിലേക്ക് പോകുന്നു അറിയില്ല. ഏതായാലും ഇതാ നമ്മളെ ഇതൊക്കെ ഇവിടെ വെന്ത് കഴിഞ്ഞു. നമ്മളെ അപ്പോൾ ഇതാ 2 ക്യാപ്സിക്കം, അല്ല ഒരു ക്യാപ്സിക്കം എന്താണ് കട്ട് ചെയ്ത് കണ്ട് അതിലേക്ക് ഒന്ന് വെച്ചെടുത്തിട്ടോ ഭംഗിക്ക് വേണ്ടി. പിന്നെ കുറച്ച് മല്ലിയിലും കൂടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാ നന്നാക്കി വെച്ച് കഴിഞ്ഞ് ഞാൻ നമ്മളെ മിന്നക്കുട്ടിനെ ഒന്ന് വിളിക്കട്ടെ കേട്ടോ. ചില സമയങ്ങളിലാണ് തോന്നും യൂട്യൂബ് എന്നാണ് നിർത്തിപ്പോയാൽ ഇതിലേറെ നല്ലത് വല്ല ജോലിക്കും പോകാന്നൊക്കെ ചില സമയത്ത് അങ്ങനെ തോന്നും കേട്ടോ. ഓരോ സാഹചര്യത്തിനനുസരിച്ച് അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം എന്താ യൂട്യൂബിൽ തന്നെ ആകാന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഒന്നും റെഡി ആവണില്ല. അങ്ങനെ ദാ മിന്നമോൾക്ക് ഞാൻ നമ്മളെ വർമ്മസെല്ലി ഉപ്പുമാവ് കൊടുക്കുക കേട്ടോ. അവൾക്ക് മദ്രസക്ക് പോവാനായിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഏതായാലും ഇതൊക്കെ ആയപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, നല്ല രസമുണ്ട്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ അവൾ പറഞ്ഞിട്ടോ. ഒന്നാ ഇത് എന്താ പറയുക, നമ്മളെ ഫ്രൈ റൈസിന്റെ മാതിരി ആയിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ സ്റ്റാറ്റസ് ഒക്കെ വെക്കട്ടെ എന്നൊക്കെ അവൾ പറഞ്ഞിട്ടോ. ആ വെച്ചോന്നും പറഞ്ഞു. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നേരത്തെ ഒന്നും അപ്ലോഡല്ല, വീഡിയോക്ക് എന്താ അപ്ലോഡല്ല, വോയിസ് എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ വോയിസ് കൊടുത്തിട്ടില്ല, സോറി, പറഞ്ഞിടത്ത് മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. വോയിസ് കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴേക്ക് എല്ലാം സ്റ്റോറേജ് ഫുള്ളായിട്ട് എനിക്ക് രണ്ടാമതെടുത്ത പണിയാണ്. അപ്പോൾ ഇത്രക്കും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വരുന്നത്. അങ്ങനെ ഒരു മൂടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് ഞാനൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയെടുക്കട്ടെ. ജിതുമോന് എന്താ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് സ്നാക്സ് ആയിട്ട് ഇത് കൊടുത്തേക്ക് എന്താ വേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഇതൊന്ന് കൊടുത്തേക്കാന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അതൊന്നും നടന്നില്ല കേട്ടോ.
യൂട്യൂബിന്റെ മുമ്പിൽ വരണമെങ്കിൽ വീഡിയോ കാണുന്ന മാത്രമല്ല കേട്ടോ, നല്ല എന്താ പണിയുണ്ട് ഇതിന് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ പിന്നെ കുഴപ്പമില്ല, എന്നാലും നേരം പോകും. അപ്പോൾ ഇതാ നമ്മൾ ക്യാപ്സിക്കത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് എന്താ നേരത്തെ എന്താ കുറച്ചും കൂടി ഒന്ന് മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കട്ടോ. കറിവേപ്പില ഞാൻ അതിൽ ചേർത്തിട്ടില്ല, ഇത് ഇങ്ങനെ തന്നെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കറിവേപ്പിലിന്റെ ആവശ്യം നമുക്കില്ല കേട്ടോ. അപ്പോൾ വേണ്ട. അപ്പോൾ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ല എന്താണ് ഇവിടെ ഉള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ നമ്മുടെ വണ്ടി ഒരു ആക്സിഡന്റിന് ശേഷം വണ്ടി ഇതാവട്ടെ എത്തിയത്. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു ആ വണ്ടി എന്തായി എന്തായി. അപ്പോൾ വണ്ടി കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ എന്താ സെന്ററിൽ വെക്കാൻ സ്ഥലമില്ലായത് ആയപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ ആയി ടൈം ആയിട്ടുണ്ടായിട്ട് കിട്ടാൻ, അവിടെ തിരക്കായിട്ടതിന് അത് കിട്ടാതിരുന്നത്. അപ്പോൾ വണ്ടിക്ക് നമ്മുടെ കയ്യിലൊക്കെ കിട്ടിട്ടോ. പിന്നെ ഇതുപോലെ കുറേ ആക്സിഡന്റ് കേസ് അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ അവർക്ക് വെക്കാനും സ്ഥലമില്ല, അത് പെട്ടെന്ന് റെഡി ആവണില്ല. അപ്പോൾ ഓരോരുത്തർക്ക് ഇങ്ങനെ ബുക്ക് ഇങ്ങനെ വെയിറ്റിങ്ങിൽ നിന്നിട്ട് അതങ്ങനെ അങ്ങനെ അങ്ങനെ അവരോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ നമ്മൾ പ്രഷർ കൂട്ടിയിട്ടൊന്നും കാര്യമില്ല, അവർക്കൊരു സമയമുണ്ട്. അപ്പം അങ്ങനെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ കഴിഞ്ഞിട്ട് വേണം തരണമെങ്കിൽ കേട്ടോ. അങ്ങനെ അവസാനമായിട്ട് കിട്ടി. അപ്പോൾ ഇതങ്ങനെ മിന്നമോള് മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ ജിതിമോന് ഉണർന്നിട്ടില്ല കേട്ടോ. ഞാൻ അവന് ഉണർന്നിട്ട് വേണം നമുക്ക് ഈ ഒരു എന്താണ് ഉപ്പുമാവ് കൊടുക്കാൻ, വർമ്മസെല്ലി ഉപ്പുമാവ് അവന് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നതിന്റെ ഇടയിൽ കുറച്ചൊക്കെ വീഡിയോ ഞാൻ എന്നും എന്താണ് രാവിലെ അവളെ പറഞ്ഞേക്കുമ്പോൾ ഞാൻ എപ്പോഴും ഞാൻ വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കഥകളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി അടുത്തത് എന്താ, നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇനി മറ്റൊരു വീഡിയോ എഡിറ്റ് എന്താണ് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടാകും. അത് തന്നെയാകും കേട്ടോ, ഈ ഒരു വീഡിയോ തന്നെയാകും. പക്ഷേ അത് പോയതോടുകൂടി പിന്നെ അയിമക്ക് നോക്കണ്ട, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞതാണ് വോയിസ് എടുക്കാനൊന്നും പിന്നെ നോക്കണ്ട, പിന്നെ എനിക്ക് ആകെ ചടച്ചിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇനി അടുത്തത് എന്താ, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. നമുക്ക് ഇനി 7 മണിക്ക് ശേഷം എന്താ കിച്ചണിലേക്ക് വരാം. കുറച്ച് വീഡിയോസെങ്കിലും കുറച്ചായിട്ട് പണിയുണ്ടാവും. പിന്നെ സ്റ്റോറേജ് ഫുള്ളാകുമ്പോൾ അതൊക്കെ നിങ്ങൾ എന്താ ഫോണിലൊക്കെ ശരിയാക്കി എടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ദാ ഞാനിതാ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് നീർദോശയും എന്താണ് ചെറുപയർ കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നീർദോശേന്റെ മാവ് ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കട്ടെ. അപ്പോൾ അത് അധികം ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല. അപ്പോൾ ചെറുപയറിന്റെ കറി ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെ ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കുന്നത് അങ്ങനെ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അയിമ വെറുതെ പോയിങ്ങാണ്ട് സമയം കളയണ്ടല്ലോ. അപ്പോൾ അതൊന്ന് കറി ഒന്ന് വറവിടരുത്. അപ്പോൾ അവിടെ അധികം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവർക്ക് ഇന്നൊരു ചെറുപയറിന്റെ കറിയേ ഉള്ളൂ എന്നൊക്കെ. പക്ഷേ ഇവർക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു കറി എന്താ ഇവർക്കും വേണം കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിക്ക്. മിന്നിനാണെങ്കിൽ സ്കൂളിൽ ഘോഷയാത്രയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബുധനാഴ്ചയാണല്ലോ. അപ്പം ഇന്ന് ഘോഷയാത്രയും റോഡ് ഷോ ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്കിന്ന് യൂണിഫോമിൽ തന്നെ കേട്ടോ അവള് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ എന്താണ് വറവിട്ട് കഴിഞ്ഞ് ഇത് എന്താ അവർക്കൊക്കെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അപ്പം മിന്നോള് ഇന്ന് രാവിലെ നമ്മളിത് വർമ്മസെല്ലി അതൊക്കെ കഴിച്ച് പോയതാണ്. ഞാൻ ജിതുമോനും കൊടുത്തിട്ട് അവനൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവനും അതിന് സ്കൂളിൽ എനിക്ക് സ്നാക്സ് ആയിട്ട് അത് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് പിന്നെ കൊടുക്കാനും കഴിഞ്ഞില്ല കേട്ടോ, ടേസ്റ്റ് കൊണ്ട്. പിന്നെ എല്ലാവരും അതൊക്കെ കഴിച്ചു. പിന്നെ അവന് പിന്നെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ദോശ തന്നെ കൊടുത്തേക്കാം. പിന്നെ മോള് മദ്രസ വിട്ട് വന്നാലും ചോദിച്ചു, എനിക്ക് എന്താണ് നമ്മളെ സേമിയത്തിന്റെ ഉപ്പുമാവുണ്ട്, എനിക്കത് മതിയാണ്. അപ്പോൾ അതിന് അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കാമെന്ന്. അപ്പം അങ്ങനെ വൈകുന്നേരം ഉണ്ടാക്കുന്നതൊന്നും പിന്നെ വീഡിയോ ഇല്ല. അപ്പം ഞാൻ ഏതായാലും വൈകുന്നേരം ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ഞാൻ സ്കൂൾക്ക് സ്നാക്സ് ആക്കിയിട്ട് ഞാൻ ഇതുപോലെ തന്നെ കൊടുത്തേക്കാണ്. അപ്പം കറി വേണം ചോദിച്ചപ്പോൾ അവന് കറി ആദ്യം അവന് കൊണ്ടുവന്നിട്ടാ. ഇപ്പോൾ അവന് ഇത് കറി വേണ്ടാന്ന്, ഒരു അപ്പം മാത്രം മതിയാണ്. ഇന്ന് ഞാൻ ഉച്ചക്കത്തെ ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കി വെക്കുന്നില്ല കേട്ടോ. ഒന്നാമത് എന്റെ കുട്ടിക്ക് എന്താണ് സ്കൂളിൽ നിന്ന് കിട്ടും ഫുഡ്, അവിടെ നിന്ന് നല്ല ബിരിയാണി ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൾക്കില്ല, അവൾക്ക് ഇനി പ്ലേറ്റും എന്താ വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ എന്നിട്ട് നിറച്ചുകാണ്ട് കൊടുത്തേക്കട്ടെ. ഞാൻ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് അവളാണ് പോയിക്കോട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, അവള് വന്നേരം ചോറാക്കി വെച്ച് അതാക്കി വെച്ച് ഇതാക്കി എന്നൊക്കെ ചോദിച്ചു. വേണ്ട, ഞാൻ ചോറാക്കിയിട്ടില്ല, എന്റെ സ്കൂളിൽ ഇത് ഞാൻ കണ്ടു, അപ്പോൾ സ്കൂൾ ഗ്രൂപ്പിൽ കണ്ടല്ലോ, എനിക്കിന്ന് സ്കൂളിൽ നിന്ന് എന്താണ് ബിരിയാണി ഇതൊക്കെയാണ് ഉള്ളത്, അപ്പം ഞാൻ ചോറ് എന്താ ഇവിടുന്ന് കൊണ്ടുപോകണ്ട, അപ്പം ഞാൻ വാങ്ങിക്കുവാണ്. പിന്നെ തണുത്ത ചോറ് കഴിക്കണ്ടല്ലോ, അപ്പോൾ പിന്നെ ആ ചൂടിൽ കിട്ടുമ്പോൾ ആ ഒരു രസമല്ലേ. ഇപ്പോൾ ഇവിടുന്ന് എത്ര നമ്മൾ നേരത്തെ വെച്ച് കൊടുത്താലും അതൊരു തണുക്കുമ്പോൾ രസം ഉണ്ടാവില്ല എന്ന് ഞാൻ പറയട്ടെ. അവളിന്നോട് അങ്ങനെ ഇതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ഒരു ഇതിലാവുമ്പോൾ ചൂടിൽ കഴിക്കലോ. പിന്നെ നമ്മളെ അയൺ ബോക്സ് ഒക്കെ എന്താണ് ഞാൻ സ്റ്റിക്ക് ചെയ്ത് ചെറുതായിട്ട് ഷോക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ എന്താ ഒരു ചാനലിൽ കണ്ടതാട്ടോ. അപ്പോൾ കുക്കറിൽ എന്താ വെള്ളം ചൂടാക്കി വിസിലടുപ്പിച്ചാൽ വിസിലടിക്കാനൊന്നും എനിക്ക് ടൈമില്ല കേട്ടോ. ഒന്ന് ചൂടായതിനു ശേഷം ഞാൻ അവന് ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ യൂണിഫോം അല്ല, അപ്പോൾ അതിനോടൊന്ന് ഞാൻ അയൺ ചെയ്ത് നോക്കട്ടെ വിചാരിച്ചപ്പോൾ പിന്നെ കോട്ടൺ ആയതുകൊണ്ട് കുറച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് വറ്റ ചുളിഞ്ഞിട്ട് അപ്പോൾ തേച്ചപ്പോൾ നന്നായൊക്കെ ചെയ്തിട്ടോ. പിന്നെ അതേമാതിരി കുട്ടി ഇതാക്കി വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചു. അപ്പോൾ അതാ അവന് ഞാൻ സ്കൂളിൽ പോകാൻ വേണ്ടി അവന് മാറ്റി കൊടുക്കണ്ട. അതിന്റെ ഇടയിൽ ഓരോ വിക്രസും എന്താ വികൃതി ഇതൊക്കെ കാട്ടി കൂട്ടിയൊക്കെ ഇതാവട്ടെ. അങ്ങനെയൊക്കെയാണ് ഇങ്ങനത്തെ ഇവിടുത്തെ കഥകളും കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ ഓരോരോ എന്താണ് കേട്ടോ, ഓരോരോ ശ്വാസം ഓരോരോ ഭ്രാന്തൊക്കെയാണ്. അപ്പോൾ ഇതാ നിൽക്കുന്നതിന്റെ ഇടയിൽ അവന് എന്താ എന്താ പുറത്തേക്ക് മാറ്റി നിൽക്കുന്നതിന്റെ ഇടയിൽ അവന് ചാമ്പക്ക വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചാമ്പക്ക പറിച്ചു രമിച്ച് ചാമ്പക്ക പറിച്ചിടുക ഇങ്ങോട്ട് പോരി എനിക്കൊന്നും കേൾക്കില്ല. അപ്പം ഞാൻ അവനുള്ളത് ചാമ്പക്ക പറിച്ചെടുത്തോ. അപ്പോൾ ഇതാ അവൻ വണ്ടിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ കൂടെ ഞാനുണ്ട് കേട്ടോ, ഞാനുണ്ടാകണല്ലോ, അല്ലെങ്കിൽ കാര്യം ശരിയാവില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല, പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ ചെയ്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ വീണ്ടും എത്തിയിരിക്കും. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.